പോസ്റ്റർ റിലീസ് ചെയ്തതായിട്ട് മനസ്സുകൊണ്ട് പറഞ്ഞിരിക്കുന്നു.
എടുത്തതാണ്. പക്ഷെ ഒരു സമയം എത്തുമ്പം ആ കോൺട്രിബ്യൂഷൻസ് നമ്മൾ കണ്ടേ പറ്റൂ എന്ന തരത്തിലുള്ള ആ, ഒരു reflection happens right before our eyes. I think Indrans ചേട്ടന്റെ ലൈഫ് ഹാസ് ബിൻ അങ്ങനത്തെ ഒരു ജേർണി. സോ ഇന്ന് we have to celebrate the fantastic actor that is നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രൻ ചേട്ടൻ. We are so proud of you Indrans ചേട്ടാ. ഇന്ദ്രൻ ചേട്ടൻ ഇനിയും വലിയ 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 സിനിമകളിൽ വലിയ വലിയ കഥാപാത്രങ്ങളായി വന്ന ആ, മലയാളി പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇന്നും അന്നും ഇന്ദ്രൻ ചേട്ടൻ ഇന്ദ്രൻ ചേട്ടൻ തന്നെയായി ആ ഒരു ഒരു നാണത്തോടെ, ആ ഒരു ചെറുപുഞ്ചിരിയോടെ, ചമ്മലോടെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നതും നമുക്കറിയാം. ബട്ട് ഇനി ഈ ഒരു സിനിമയിലെ ആശാനായിട്ടാണ് ഇന്ദ്രൻ ചേട്ടനെ നമ്മൾ കാണാൻ പോകുന്നത് ഈ വരുന്ന ഫെബ്രുവരി അഞ്ചാം തീയതി. ഒരു കാര്യം ഇനി നമുക്ക് ഈ സ്റ്റേജിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് ഞാൻ കുറച്ച് പേരെ ഒന്ന് സ്റ്റേജിലേക്ക് എനിക്ക് വിളിക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. John Paul, can I welcome you back on stage? നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആയ Annam and Sooraj, can I welcome them as well? നമ്മളുടെ തുടക്കത്തിൽ വന്ന അഞ്ച് കഥാപാത്രങ്ങൾ, നമ്മുടെ ആശാനെയും അതുപോലെ തന്നെ അനന്തനെയും കെ ആർ എസിനെയും അമ്പാടിയെയും പിന്നെ ഒരാളും കൂടെ ഉണ്ട്. എല്ലാരും വരാൻ പറയാം. തുടക്കം വന്ന അഞ്ച് കഥാപാത്രങ്ങളെയും ഞാൻ വിളിക്കുന്നു. ആഷ്ലി, ആഷ്ലി, ബിബിനെയും മദൻ. നമ്മുടെ പോസ്റ്റർ റിലീസ് ചെയ്യാൻ പോവാണ്. ആദ്യം എടുത്തിരുന്ന ആ ലൈവ് പോസ്റ്റർ ഷൂട്ട് നമ്മൾ ചെയ്തില്ലേ, അതിന്റെ ലൈവ് ആയിട്ടുള്ള പോസ്റ്റർ റിലീസ് ആണ് നടക്കുന്നത്. വേറെ ആര് വേണം ജോണ്? Who else? Who else? ആരെ? അപ്പുണ്ണി, ശശി, അപ്പുണ്ണി ചേട്ടാ, ശശി, അവിടെ ആരൊക്കെ ഇരിപ്പുണ്ട്, എല്ലാരും വിളിക്കട്ടെ. ഇസാൻ, വിമൽ, നവീൻ, കനകം ചേച്ചി, കനകം ചേച്ചി, ഗീതി, സംഗീത, സംഗീതയുടെ പെണ്ണുമാണോ ഗീതി? ആ ഓക്കെ, ഗീത, നീതു, ഏ മിത്തു, ഇനി ആരെങ്കിലും? കമോൺ, കിട്ടിയ ചാൻസ്. ഇസാൻ, ഇസാനെ വിളിച്ചു. ഓക്കെ, നമ്മുടെ പോസ്റ്റർ റിലീസ് ചെയ്യാൻ പോവാണ്. പക്ഷെ അർജുനല്ലേ നമ്മുടെ കൂടെ? അവൻ പോയാ? എവിടെ പോയ അർജുൻ? ആ, ഞാൻ വിചാരിച്ചു അർജുൻ പോയെന്ന്. ഞങ്ങൾ വിടൂല. അഭിനയിച്ചവരാരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടോ സ്റ്റേജില്? അല്ല, സ്റ്റേജിലല്ല, സ്റ്റേജിന്റെ ഓപ്പോസിറ്റ്. ദേ ആ കൊച്ചു കൊച്ചു വേ- ഡാനി, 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 കുഞ്ഞന്ന, അവളുണ്ടല്ലോ, കുഞ്ഞന്നയില്ലേ ഇതില്? കുഞ്ഞന്ന. പിന്നെ എനിബഡി എൽസ്? റോബി, റോബി, ജിനു, എന്റെ കോ ഹോസ്റ്റായ ജിനു, സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ പെരുമൽ. ഭൂമിയുടെ താഴെ നിന്നൊക്കെ ഓരോ സാധനങ്ങളും വരുന്നു.
ആ, ആ.
ഓ ചേട്ടാ, ബിപിൻ പെരുമ്പള്ളി പെരുമ്പള്ളി പോയോ?
അപ്പൊ ഓക്കെ, എല്ലാവരും ഒന്ന് കറക്റ്റ് ആയിട്ട് സ്റ്റേജിൽ നിന്ന്. എല്ലാവരും ഒരു സൈഡായി പോയി. എല്ലാവരും കുറച്ച് ഇങ്ങോട്ട് നിന്ന്. എല്ലാവരും അടുത്ത് വരൂ, അടുത്ത് വരൂ. ലൈൻ ആ കുറച്ച് ഇങ്ങോട്ട്. ഓക്കെ, ഇനി നമ്മളുടെ പോസ്റ്റർ റിലീസ് ആണ്. അത് ബാക്ക് സ്റ്റേജിലായിരിക്കും വരിക, സ്ക്രീനിലായിരിക്കും വരിക. അപ്പൊ നമ്മൾ സൈഡിലേക്ക് മാറണം. പക്ഷെ അർജുൻ അത് അനൗൺസ് ചെയ്യും. അർജുനൻ, പോസ്റ്റർ റിലീസിന് അങ്ങനെ ചടങ്ങൊന്നുമില്ല, സ്ക്രീനിലായിരിക്കും വരിക. ഇവർ ആദ്യമായിട്ട് എന്താ ചെയ്തതെന്നറിയാമോ? ഈ ഷോന്റെ തുടക്കം ക്യാരക്ടറായിട്ട് വന്നു. ആ, എന്നിട്ട് ഇവിടെ തന്നെ ഫോട്ടോ എടുത്തു. അതിന്റെ റിലീസാണ് ഇപ്പൊ തന്നെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതൊന്ന് പോസ്റ്റ് തിരിച്ച്, അപ്പൊ ഒന്ന് പോസ്റ്റർ റിലീസ് ഇതാ ചെയ്യുന്നു എന്ന് നീ പറഞ്ഞാൽ നമുക്ക് റിലീസ് ചെയ്യാം.
ജസ്റ്റ് ഒരു ആ, എന്താണ് ഇനി ഇത്ര ദിവസം ഉള്ളതെന്ന് കാണിക്കുന്ന ഒരു poster.
ആ അപ്പോൾ Feb fifth, ആ five days to go.
Five days to go.
Oh nice. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാ പ്രാർത്ഥനകളും ഫുൾ ടീമിന്. ഒരു അടിപൊളി കലക്കൻ പടമാവട്ടെ. ഫസ്റ്റ് ഡേ കാണാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ട്രെയിലർ കണ്ടതിന് ശേഷം. ഹലോ മച്ചാനെ, എല്ലാവർക്കും ഒരു ബിഗ് ഹായ്.
ഇട്ടാ മതി. എത്ര പേർക്ക് എന്ത്.
അപ്പൊ.